പിന്നെ ന്യൂമറോളജി പ്രകാരം അതിൻ്റെ ടോട്ടൽ എനർജിനെ നന്നാക്കി വെക്കുക. ഇനി അതല്ലെങ്കിൽ ആ പേരിൻ്റെ പിന്നെ കുറച്ച് ലെറ്റർ ചേഞ്ച് ചെയ്തുകൊണ്ട് അതിനെ ശരിയാക്കി വെക്കുക എന്ന് ഇപ്പം ചെയ്യാനുള്ളത്. അവരുടെ കാരിയർ ലെവലിലേക്ക് ശരിക്കും അവരെ കൊണ്ടുപോകുന്നത് അവരുടെ റെക്കോർഡിക്കലി ഉള്ള പേര് തന്നെയാണ്. ചിലപ്പോൾ വീട്ടിലൊക്കെ ആ വിളിപ്പേര് ഉണ്ടാവും, പക്ഷേ ന്യൂമറോളജി പ്രകാരം അതിനൊരു കാൽക്കുലേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം വിളിപ്പേരിനെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും?
ഉം ഉം.
ഇദ്ദേഹം ഇത് ഇംഗ്ലീഷിലാണോ എങ്കിലല്ലേ ഇതിപ്പോൾ ഇംഗ്ലീഷിൽ എഴുതി കൂട്ടാൻ പറ്റുള്ളൂ.
ഉം.
അവർ തമിഴിലാണോ വിളിക്കുന്നത് അല്ലെങ്കിൽ സംസ്കൃതത്തിലാണോ വിളിക്കുന്നതെങ്കിലോ ഇപ്പം നമുക്കെന്തെങ്കിലും പറയാനുണ്ടോ?
ചെറിയൊരു കാലഘട്ടത്തിൽ എല്ലാവരും കുട്ടികൾക്ക് പേരിടുന്നത് അതിൻ്റെ അർത്ഥവും കൂടെ നോക്കിയിട്ടാണ്.
ഉം. ഉം. ഉം ഉം.
ഇപ്പം ഞാനൊക്കെ കൂടി ആയാലും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്.
ഉം ഉം.
ഇപ്പം ഈ ആ ഈ പേരിൻ്റെ അർത്ഥവും ന്യൂമറോളജിയും തമ്മിൽ എന്തെങ്കിലും എതിർപ്പോ യോജിപ്പോ ഉണ്ടോ?
ഉം. ഓക്കെ, ന്യൂമറോളജിയിൽ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം, അതിൻ്റെ നമ്മൾ പ്രകൃതിയിലേക്ക് കൊടുക്കുന്ന ഒരു എനർജി ഉണ്ട്, അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഇപ്പോൾ മോശമായിട്ടുള്ള ഒരു എനർജി പ്രകൃതിയിൽ ധ്വനിക്കരുത്. കാരണം ചില ശബ്ദത്തിന് നമ്മൾ ഇന്ന അർത്ഥം കൊടുത്തു കഴിഞ്ഞു.
ഉം.
അപ്പോൾ ആ ഒരു അർത്ഥം പ്രകൃതിയിൽ മുഴങ്ങുമ്പോൾ, ഇപ്പം മന്ത്രങ്ങൾ ഓം വെച്ചിട്ട് മന്ത്രങ്ങൾ വരുമ്പോൾ ആ ഒരു എനർജി ഇവിടെയുണ്ട്. അതുപോലെ ആവർത്തിച്ച് പറയുമ്പോൾ ഈ മന്ത്രങ്ങളും ആവർത്തനം കൊണ്ടാണ് ഇതിന് എനർജി കൂടുന്നത്.
ഉം.
സത്യം തന്നെ നൂറ്റെട്ട് തവണയായാലും അതിന് കൃത്യമായിട്ടുള്ള പതിനായിരം ചെല്ലേണ്ട മന്ത്രങ്ങളുണ്ട്, ലക്ഷം കണക്കിന് ചെല്ലേണ്ട മന്ത്രങ്ങളുണ്ട്. അത് പ്രകൃതിയിൽ എത്രമാത്രം അലയടിക്കുന്നോ അതിനനുസരിച്ചിട്ട് അതിന് എനർജി വ്യാപിക്കും എന്നുള്ളതാണ് സത്യം. അപ്പം ശാസ്ത്രജ്ഞന്മാർ തന്നെ പറയുന്നത് ആദ്യം ശബ്ദമാണ്, അത് വൈബ്രേഷനാണ് ഉണ്ടായിരുന്നത് ലോക ഉത്ഭവത്തിന് തന്നെ കാരണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ശബ്ദത്തിന് എപ്പോഴും പ്രാധാന്യമുണ്ട്. അത് പ്രത്യേകിച്ച് ലോകത്തിൽ ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ എനർജിക്ക് ശക്തി കൂടും. ഇപ്പം ജീസസ് എന്നാകുമ്പോഴേ ആണെങ്കിലും അള്ളാഹു എന്നാകുമ്പോഴേക്കും എല്ലാത്തിനും അത് ആവർത്തിച്ച് അതൊരു പ്രാർത്ഥനയോടുകൂടി അത് നമ്മുടെ സൂപ്പർ നാച്ചുറൽ പവറിനെ ഉദ്ദേശിച്ചിട്ട് ആ ശബ്ദം റിപ്പീറ്റ് ആകുന്തോറും അതിന് എനർജി വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതിനി മന്ത്രമായാലും ഇതുപോലെ ഏത് നാട്ടിലുള്ള കാര്യമായാലും അപ്പോൾ അതിന് ശക്തിയുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ കുട്ടികൾക്കായാലും ഇവർക്കും പേര് വിളിക്കുമ്പോൾ അതിൽ മുഴങ്ങി വരുന്ന അർത്ഥങ്ങൾ അത് അവിടെ തീർച്ചയായിട്ടും ആ ഒരു എനർജി അവിടെ ആകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ള ആ എനർജീനെ നന്നായിട്ട് തന്നെ വെക്കുക. ചിലവർ പണ്ടുള്ള ആൾക്കാരെ കാണുന്നില്ലേ, എല്ലാം ഭഗവാന്റെ പേരുകളാണ് വിളിക്കുക.
ഉം.
കാരണം അവർക്ക് അത്രയെങ്കിലും ഭഗവാനെ വിളിക്കാം എന്നാണ് കരുതുന്നത്. നാരായണ എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അവർ വിളിക്കുന്നതിനനുസരിച്ച് അറിയാതെ ആണെങ്കിലും ആ പേരാണ് അവർ പറയുന്നത്.
ആ, നാരായണ. ഉം.
അതുപോലെ തന്നെ ക്രിസ്ത്യൻസ് ആയാലും അവർ അതുപോലെയുള്ള പിന്നെ എന്താ പറയുക പിന്നെ ദൈവങ്ങളുടെ പേര്, അതുപോലെ ഏഞ്ചൽസിൻ്റെ പേര് ആണ് അവർ കൂടുതലും ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങളായാലും അവരുടെ പിന്നെ മികച്ച വലിയ വലിയ വ്യക്തികളുടെ പേര് തന്നെയാണ് അവർ ആവർത്തിച്ച് അതുപോലെയുള്ള ആ ശബ്ദത്തിന് നല്ലതായിരിക്കട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നീട് ഒരുപാട് ഭാഷകൾ, പുതിയ പുതിയ ഭാഷകൾ ഇവിടെ ഉത്ഭവിക്കുന്നു. അപ്പോൾ അതും നമ്മുടെ മനുഷ്യന്മാർ ആവർത്തിച്ച് തന്നെ അതിൻ്റെ എനർജി ഇവിടെ സ്പ്രെഡാകുന്നു. അപ്പോൾ അതിനും ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളറിയാണ്ട് തന്നെ ഒരാളുടെ പേരിൽ കിൽ അല്ലെങ്കിൽ സാഡ്, ബാൻഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ ആ ഒരു എനർജിയാണ് അവിടെ പ്രതിധ്വനിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം ഉദാഹരണത്തിന് അഖിൽ, ആ കിൽ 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 എന്ന് വന്നു.
കിൽ.
അതുപോലെ പിന്നെ ആഷ്, ബസ് ഭസ്മം എന്നില്ലേ.
ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ സുനീഷ്, ഇഷ്, ആഷ് എന്നുള്ളത് അങ്ങനെ വരുന്നുണ്ട് അതിൽ.
ഉം.
പക്ഷെ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാണ്ടിരിക്കണം. ആ ഒരു ഇതിൽ ഇപ്പം അതേ എനർജിയുള്ള ആൾ തന്നെയാണ് സുരേഷ് ഗോപി, ഇഷ് തന്നെ എന്നുള്ളത്.
ഉം.
പക്ഷേ അധികം വളരെ കുറവാണ് ഇഷ് എന്നുള്ളത് ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വത്തിൽ വരാൻ. പക്ഷേ അതിന് ശേഷം ഒരു ശക്തമായിട്ടുള്ള എനർജി ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് പിന്നെ ഇതാക്കിയിട്ട് ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
ബാലൻസ് ചെയ്ത് പോവാം.
അപ്പോൾ ശബ്ദത്തിന് പിന്നെ പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇപ്പം ഈ ബാഡ് എന്നൊക്കെയുള്ളത് ബാദിഷ്, ബാദ്ഷാ എന്നൊക്കെയുള്ള പേരൊക്കെ ഉണ്ട്.
ബാദുഷ.
അപ്പോൾ അതിനാണ് ആദ്യം ബാഡ് എന്നാണ് വരുന്നത്. ഇതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ പിന്നെ ഇതൊക്കെ നമുക്ക് ആ പേരിൻ്റെ കൂടെ മറ്റൊരു എനർജി ചേർത്തുകൊണ്ടോ അതൊക്കെ ചെറുതായിട്ട് ബാലൻസ് ചെയ്ത് മാറ്റം വരുത്താം. ന്യൂമറോളജി പ്രകാരം ഈ ഒരു കാര്യം ആദ്യം നോക്കുന്നുണ്ട് എങ്കിലും ഏറ്റവും പ്രധാനം ടോട്ടൽ എനർജിക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ അർത്ഥം അർത്ഥത്തിനെ കുറിച്ചിട്ട് അധികം ചിന്തിക്കാത്തത് കൊണ്ട് അങ്ങനെ വരാനും സാധ്യതയില്ല.
ഇപ്പം ഇപ്പം സാർ ഈ പറഞ്ഞൊരു രീതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ശരിക്കും ആ ഒരു ഫുൾ നെയിമിൻ്റെ മീനിങ് വരുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും.
ഉം ഉം. ഉം. തീർച്ചയായിട്ടും.
നമ്മളിതിങ്ങനെ മുറിച്ച് നോക്കുമ്പോഴല്ലേ അതങ്ങനെ.
അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു ശബ്ദാർത്ഥം ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഈ മന്ത്രത്തിനോ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഒരു ശബ്ദത്തിനോ അതിൻ്റേതായിട്ടുള്ള അർത്ഥമുണ്ട് എന്ന് സൂചിപ്പിച്ചല്ലോ. ആ രീതിയിലാണ് അത് പറയുന്നത്. അങ്ങനെ ഒരു അർത്ഥം അവിടെ സ്പ്രെഡ് ആകുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അതിനെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് പിന്നെ ന്യൂമറോളജി പ്രകാരം അതിൻ്റെ ടോട്ടൽ എനർജിനെ നന്നാക്കി വെക്കുക. ഇനി അതല്ലെങ്കിൽ ആ പേരിൻ്റെ പിന്നെ കുറച്ച് ലെറ്ററിൽ ചേഞ്ച് ചെയ്തുകൊണ്ട് അതിനെ ശരിയാക്കി വെക്കുക എന്ന് ഇപ്പം ചെയ്യാനുള്ളത്. അല്ലാണ്ട് ചിലവർക്ക് കുറച്ച് പ്രായവും ചെയ്യുന്ന വ്യക്തികൾ എന്ന നിലയിൽ പൂർണ്ണമായിട്ടും പേര് മാറ്റാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ അടുത്തൊക്കെ അങ്ങനെയാണ് പറയാറ്.
പൊതുവേ ഇപ്പോൾ സ്വന്തം പേര് വലുതായി കഴിയുമ്പോൾ ഇഷ്ടമാവാത്തവരാണ് കൂടുതലും ഉള്ളത്.
അതെ അതെ. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിഷ്ടമുള്ള പേര് സ്വീകരിക്കാൻ ഇവിടെ ഗവൺമെൻറ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും അത് ഒരു ദിവസത്തെ അധ്വാനമേ ഉള്ളൂ. അവിടെ പോയിട്ട് ഫോം ഓഫീസ് അവിടെ പോയിട്ട് അപേക്ഷ കൊടുക്കുക, റെഡിയാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അത് ഓരോരാളുടെ ഇഷ്ടമാണ്. അപ്പം നമുക്കൊന്നും നിർബന്ധിക്കാൻ വേണ്ടി പറ്റില്ല. അതാണ് പേരിൻ്റെ കാര്യത്തിൽ. അതാണ് ഒരു മോശമായിട്ടുള്ള ഒരു ശബ്ദം പ്രൊനൗൺസിയേഷൻ അതിൻ്റെ അകത്ത് വരുന്നുണ്ടെങ്കിൽ അതും നല്ലതല്ല എന്നാണ് പറയാനുള്ളത്. പിന്നെ
ഇപ്പം ചെ ഇപ്പം സാറിനോട് ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ഉം, ഉം.
ഇപ്പോൾ കൂടുതൽ പേർക്കും ശരിയായൊരു പേരുണ്ടെങ്കിൽ കൂടി ഈ വിളിപ്പേരുകളുണ്ടാവില്ലേ?
ഉം. ഉം.
അപ്പം പക്ഷെ അവരുടെ നാട്ടിലും വീട്ടിലും എല്ലാവരും അറിയപ്പെടുന്നത് ഈ ഒറിജിനൽ നെയിമിലായിരിക്കില്ല.
ഉം, ഉം.
അപ്പോൾ ശരിക്കും ഇവരുടെ ഈ എനർജി വരുന്നത് ഏത് പേരിലായിരിക്കും?
ഈ ഇപ്പോൾ ഒരാളെ വിളിക്കുന്ന പേര്, ആ വിളിക്കുന്ന പേരിൽ ആ അക്ഷരാർത്ഥം, ആ ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണോ അതിനനുസരിച്ചിട്ടേ അതിന് അർത്ഥം പറയാനുള്ളൂ. പക്ഷെ അവരുടെ കാരിയർ, അവരുടെ വിജയത്തിനെ ആസ്പദമാക്കുന്ന കാര്യം അവരുടെ കൃത്യമായിട്ടുള്ള മുഴുവൻ പേര് തന്നെയാണ്.
ഉം.
ആ മുഴുവൻ പേരിൻ്റെ എനർജിയാണ് അവരെ വലിയവനോ അല്ലെങ്കിൽ അവൻ ഏത് പൊസിഷനിലാണ് എത്തേണ്ടത് ഒക്കെ തീരുമാനിക്കുന്നത് അവരുടെ പിന്നെ റെക്കോർഡിക്കലി ഉള്ള പേരാണ്. അതായത് പിന്നെ ഒരു പോലീസ് ഓഫീസർ, ഒരു I A S officer, I A S ഓഫീസറെ പിന്നെ ചിലപ്പം ഞാൻ ഇതിനിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്ന കാര്യം, വീട്ടിൽ വിളിക്കുക ചിലപ്പം മോനേന്നായിരിക്കും, കുട്ടാന്നായിരിക്കും വിളിക്കുക. പക്ഷേ അവൻ I A S officer ആയത് അദ്ദേഹത്തിൻ്റെ ആ പേരിൻ്റെ എനർജിയിലാണ്. അപ്പോൾ അവരെ കാരിയറിനെ കൊണ്ട് അതാണ്. പക്ഷേ ആ വിളിക്കുന്നിടത്ത് ആ എനർജി ആയിരിക്കാം. ആ എന്താ പറയുക,
ഇപ്പം ചിലർക്ക് ചിലരുടെ ശരിക്കുള്ള പേര് റെക്കോർഡിക്കൽ നെയിം എന്താണെന്ന് പോലും അറിയാത്തവരുണ്ട്. വീട്ടുകാർ പോലും റെക്കോർഡിക്കൽ നെയിം മറന്നുപോയവരുണ്ട്.
ആ, അതെ അതെ അതെ. പക്ഷേ പിന്നെ ഇതൊരു അവരുടെ കാരിയർ ലെവലിലേക്ക് ശരിക്കും അവരെ കൊണ്ടുപോകുന്നത് അവരുടെ റെക്കോർഡിക്കലി ഉള്ള പേര് തന്നെയാണ്. ചിലപ്പോൾ വീട്ടിലൊക്കെ ആ വിളിപ്പേര് ഉണ്ടാവും. പക്ഷേ ന്യൂമറോളജി പ്രകാരം അതിനൊരു കാൽക്കുലേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം വിളിപ്പേരിനെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും?
ഉം ഉം.
ഇദ്ദേഹം ഇത് ഇംഗ്ലീഷിലാണോ എങ്കിലല്ലേ ഇതിപ്പോൾ ഇംഗ്ലീഷിൽ എഴുതി കൂട്ടാൻ പറ്റുള്ളൂ.
ഉം.
അവർ തമിഴിലാണ് വിളിക്കുന്നത് അല്ലെങ്കിൽ സംസ്കൃതത്തിലാണ് വിളിക്കുന്നതെങ്കിലോ ഇതിപ്പം നമുക്കെന്തെങ്കിലും പറയാനുണ്ടോ? മലയാളത്തിലാണ് വിളിക്കുന്നത്. ഇതിപ്പം വിളിപ്പേര് ഏത് ലെറ്ററിലാണെന്ന് ഇപ്പം നമുക്ക് അടയാളപ്പെടുത്തുമ്പോഴാണ് അതിന് എനർജി വരുന്നത്.
ഓ ഓ ആ ഇതെവിടെ അടയാളപ്പെടുത്തുന്നില്ല.
ആ, അതാണ്. ഇ- അതെ അതെ. ഇപ്പോൾ ഉദാഹരണത്തിന് അച്ഛനെ, അച്ഛൻ്റെ പേരുണ്ടാവും. നമ്മൾ ഒരിക്കലും വിളിക്കുന്നത് അച്ഛാന്നല്ലേ വിളിക്കുന്നുള്ളൂ.
ഓക്കെ.
ആ, അത് തന്നെയാണ്. അപ്പോൾ വിളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കാരിയറിനെയും ഇതിനെയും ബന്ധപ്പെടുത്തുന്ന കാര്യമല്ല. വിളിക്കുന്നത് ഓക്കെ അവരെ, പക്ഷേ ആ ഇനി എനർജി ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ എനർജി, ആ വിളിക്കുന്ന എനർജി ഇതുപോലെ ഒരു മോ നെഗറ്റീവ് അല്ലാത്ത എനർജി ആണെങ്കിൽ ഓക്കെ, അത് അത് എന്തായാലും ഓക്കെയാണ് എന്നുള്ളതാണ്.
ഉം ഉം.
പക്ഷേ ഒരാളുടെ ന്യൂമറോളജി പ്രകാരമുള്ള എനർജിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് അവരുടെ ഫുള്ളായിട്ടുള്ള പേരാണ്. അതുമാത്രമല്ല എങ്ങനെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കാരണം പിന്നെ ഈ ഫിലിം സ്റ്റാറുകളുടെ പേരൊന്നും ശരിക്കുള്ള പേരല്ല, പക്ഷെ അവരെ അടയാളപ്പെടുത്തുന്നുണ്ട് ആ പേരിൽ.
അല്ല. ഉം.
നയൻതാര എന്നായാലും മമ്മൂട്ടി എന്നായാലും അവിടെ ആ, അവരെ എവിടെ അടയാളപ്പെടുത്തുന്ന ആ പേരിലാണ്. പക്ഷെ അതുപോലെ സാധാരണക്കാരന് പറ്റണം എന്ന് ഒരു നിർബന്ധവുമില്ല.
ഉം.
അപ്പോൾ പിന്നെ കൃത്യമായിട്ടുള്ള പേര് തന്നെ വേണം. ഈ വിളിക്കുന്ന പേര്, വിളിക്കുന്ന എനർജി ആ ഒരു അന്തരീക്ഷത്തിൽ ആ ഒരു സ്ഥലത്ത് ബാധിക്കുന്നുണ്ടെങ്കിലും കാരിയറിനെ ബാധിക്കുന്ന കാര്യം അവരെ എങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത് അത് തന്നെയാണ്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.